ഈ ഗേറ്റിൽ കൂടെ നമ്മൾ എൻട്രി ഇനി ആർക്കും ഇല്ല. ആ ഗേറ്റിൽ കൂടെ ഒഫീഷ്യലായിട്ട് വരാനുള്ളവർക്ക് മാത്രമുള്ള എൻട്രി ആയി നമ്മൾ പരിമിതപ്പെടുത്തും.
അജിത്തെ, ആ വളണ്ടിയേഴ്സിനെ ഇവിടെ നിൽക്കാൻ ഇങ്ങോട്ട് അബിൻ, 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 ഒന്ന് ശ്രദ്ധിക്കുക.
ആ കൺസോളിന് ചുറ്റും നിൽക്കുന്ന ആളുകൾ, അതിന് മുകളിൽ കയറി നിൽക്കുന്ന ആളുകൾ, വളണ്ടിയേഴ്സ് അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
കൺസോളിന് ചുറ്റും ഇരിക്കുന്ന ആളുകൾ അവിടുന്ന് മാറണം. ഈ പുറകിലേക്ക് നീങ്ങുക. ഇറങ്ങുക. അത് ഓപ്പറേറ്റ് ചെയ്യില്ല ഇല്ലെങ്കിൽ സൗണ്ട് കുറയും. ആ കൺസോളിൽ ഇരിക്കുന്നവർ ഇറങ്ങുക. കുറച്ചുകൂടി. സാരമില്ല, അവര് വരും, അവര് വരും. നിങ്ങളത് കൺട്രോൾ ചെയ്യുക. ആവേശത്തിലേക്കാവാൻ സമയമായിട്ടില്ല. ഒരു സ്പീക്കർ.
ആ ജനറേറ്ററിന്റെ കേബിളിൽ ഇരിക്കുന്നവർ ഈ പരിപാടി നടന്നു കാണാൻ ആഗ്രഹിച്ചെത്തിയവരാണെങ്കിൽ, അതായത് പരിപാടി തുടങ്ങണമെങ്കിൽ നമ്മൾ ഈ അവിടെയുള്ള വലിയ LED, ഈ രണ്ട് വശങ്ങളിലുമുള്ള LED നമുക്ക് കണ്ടുകൊണ്ട് തന്നെ LED-യിൽ വലുപ്പത്തിൽ കാണാനുള്ള സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്. പോലീസിന്റെ ക്ലിയറൻസ് കിട്ടുന്നത് വരെ നമുക്കിത് വൈകിപ്പിക്കേണ്ടി വരും. നമ്മൾ സഹകരിക്കാത്തിടത്തോളം, നമ്മൾ പറഞ്ഞ 6 മണിയായിട്ടും നമ്മളിപ്പോഴും തുടങ്ങാത്തത് 6:20 മുന്നിലേക്ക് തള്ളേണ്ട യാതൊരു സാഹചര്യവുമില്ല.
സോ ഇത് പാലക്കാട് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് പേഴ്സണിന് വേണ്ടി കൊടുക്കുന്ന ട്രിബ്യൂട്ട് ആണ്. So are you all ready? ഇന്നത്തെ ഈ ഒരു നൈറ്റ് അടിപൊളിയാവട്ടെ. അറിവ് നമുക്ക് അടിപൊളിയാക്കണം, മെമ്മറബിൾ ആക്കണം. ഓക്കെ, ഇനിയും ഇനിയും വേടന് പാലക്കാട് വരാൻ തോന്നുന്ന രീതിയിൽ നമുക്ക് എക്സൈറ്റഡ് ആയിട്ട് ഈ ഒരു മൊമെന്റ്സ് ഒക്കെ കൊണ്ടുപോകണം. റെഡി? ആണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വേടനോട് എത്താൻ പറ്റും. ഒന്ന് ചെയ്യാറിയാവോ വേടന് വേണ്ടി? ജോലി വേടൻ.
നിന്നുള്ള മുടങ്ങി നീ പോകാതെ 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 ആരെയും കാക്കാതെ ഭൂലോകം തിരിയും ഇരുന്ന് കൂടിയ താരകം എരിയും ആയിരം കടല ഹൃദയം മറിയും എഴുതും വരികൾ കവിളും നനയും മനതിൽ വേദന മിഴികൾ പറയും അരികൾ തീരുമാനം നിറയും മരു. ഇങ്ങനെ പ്രശ്നങ്ങളാണെങ്കിൽ ഞാൻ എങ്ങനെയാണ് പാട്ട് പാടുക? പ്ലീസ് പ്ലീസ് ഒന്നടങ്ങടാ മക്കളെ, പ്ലീസ് എടാ. ആരാണ് മിസ്സിംഗ് ആയത്? ആരാ മിസ്സായി പോയത്? നന്ദന. നന്ദന മിസ്സിംഗ് ആണ്. അമ്മ വന്നിണ്ടാ? അമ്മ വന്നിട്ടുണ്ട്. കൊച്ചു കിട്ടിയാ? അവരെ കിട്ടിയാ? ദേ മക്കളെ, നന്ദന എന്ന് പറഞ്ഞൊരു കൊച്ചുമോള് മിസ്സായിട്ട് കിട്ടിയാ? കിട്ടിയാ? വന്നേ, അവളെ ഇങ്ങോട്ട് കയറ്റി വിട്ടെ. എവിടെ പോയത്? എവിടെ പോയത്? എവിടെ പോയതാ? അമ്മ അവിടെ നിൽക്കുന്നു. അടുത്തേക്ക് വിട്.
പാടട്ടെ പാടട്ടെ, സമാധാനായിട്ടിരിക്കോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഭയങ്കര വളരെ കുറവ് സുരക്ഷാ സംവിധാനങ്ങളാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളെ നിങ്ങൾ സംരക്ഷിച്ചാൽ മര്യാദയ്ക്ക് വീട്ടിൽ പോവാം, ഇല്ലെങ്കിൽ പരിക്കുകളോട് വീട്ടിൽ പോയിട്ടുള്ള അമ്മയപ്പനക്ക് മാത്രം നഷ്ടം ഉണ്ടാവുള്ളൂ. വേണമെങ്കിൽ കേട്ടോ. Shake, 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 shake. Ooh la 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 la. Ooh la, ooh la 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 la. കൊച്ചർച്ചിയിലെ മണ്ണ് വെട്ടാ തുന്നി കൂട്ടാൻ പറ്റൂല. ഉച്ചക്കായലിയെത്തിയ നിന്നെ തപ്പിയ പോലും കിട്ടൂല. മഷിട്ട് നോക്കിയ പോലും കീർക്കുമാർക്ക് കിട്ടൂല. മുതല നിന്നെ കുളത്തിൽ നിനക്ക് പരല് പിടിക്കാൻ പറ്റൂല. അമ്മച്ചനെ മറക്കല്ലേ, മനുഷ്യ മരിച്ച മണ്ണല്ലേ, മനസ്സ് മുഴുവൻ പുണ്ണല്ലേ, ഞാൻ കരുണമയനല്ലേ. തരുന്ന മരണം. ലൈറ്റ് ഇട് ചേട്ടാ, ലൈറ്റ് ഇട്, ലൈറ്റ് ഇട് ചേട്ടാ, ലൈറ്റ് ഇട്. ഞാൻ മിണ്ടിക്കോളാം, ഞാൻ മിണ്ടിക്കോളാം. നമ്മളെ പിള്ളേരല്ലേ. എനിക്ക് ഈ ഫ്ലോർ ഒന്ന് ക്ലിയർ ചെയ്ത് തരണം ആരെങ്കിലും. ഞാൻ എല്ലാ പാട്ടും പാടിയതിന് ശേഷം പോളോ. അതിന് ഈ ഫ്ലോർ എനിക്ക് ആദ്യം ക്ലിയർ ചെയ്ത് തരണം പ്ലീസ്. ഫ്ലോറിനകത്ത് പോലീസ് ഉദ്യോഗസ്ഥരും കമ്മിറ്റി മെമ്പേഴ്സും മാത്രം നിൽക്കാൻ പാടുള്ളൂ, ബൗൺസേഴ്സും. ബാക്കിയുള്ള എല്ലാവരും ദയവ് ചെയ്തൊന്ന് മാറി തരണം, ദയവ് ചെയ്ത് പ്ലീസ്. കമ്മിറ്റിക്കാരാണ് ഇത്ര അധികല്ലേ? മക്കൾ ചേട്ടൻ വാങ്ങോട്, മാമ നിന്റെ മേലെ എന്തായാലും വാങ്ങും. പോകാന്ന് വിചാരിച്ചു. അതങ്ങോട്ട് വെക്കണം. ഈ ഫ്ലോറിൽ നിന്ന് എല്ലാവരും ഇതിനകത്ത് തന്നെ ഉണ്ടല്ലോ ഒരു 100 പേര്. പ്ലീസ് ഒന്ന് ഇറങ്ങിത്താ. പാടണ്ടേ, പാട്ട് പാടണ്ടേ? ഡാ, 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 ഡാ. ആ ബാരിക്കേടൊക്കെ പൊട്ടി വീണ് കഴിഞ്ഞാണല്ലോ എന്റെ മക്കളെ എന്താണ് കാണിക്കണ? പാട്ട് പാടണ്ട പ്ലീസ്. ഞാൻ വാങ്ങും മക്കളെ, ചേട്ടൻ വാങ്ങും, ചേട്ടൻ എന്തായാലും വാങ്ങിയിരിക്കും. ഒന്നടങ്ങിയിരിക്കണം പ്ലീസ്. ചേട്ടൻ എന്തായാലും വാങ്ങും അത്. ആ ഹേമന്തേ, ഹേമന്തേ, പോവാ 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 പോവാ.
La vista
ചീനുരയണതിത് കാലം കുറി വരച്ചത് പതികാലം കുഞ്ഞൂനുറുങ്ങുവെട്ടം മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ മൂട്ടാ നീ തനിച്ചല്ലേ പേടിയാകില്ലേ. അടങ്ങ അടങ്ങ അടങ്ങിയാലേ പാട്ട് പാടലോ, അടങ്ങിയാലേ പാട്ട് പാടലോ. സമാധാനമായിട്ട് ഇരുന്നാ മാത്രമേ പാട്ട് പാടൂ. കരയല്ലേ നെഞ്ച കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ. എന്താ അവന് ഊരിയെടുത്തേ? അതിങ്ങോട്ട് ഇങ്ങോട്ട് പാസ് ചെയ്യ്, ഇങ്ങോട്ട് പാസ് ചെയ്യത്, ഇങ്ങോട്ട് പാസ് ചെയ്യ്. അത് കയ്യിൽ പിടിക്കരുത്, അത് കയ്യിൽ, അത് അപകടമാണ്. അതിങ്ങോട്ട് പാസ് ചെയ്യ്, അതിങ്ങോട്ട് പാസ് ചെയ്യ്. അത് പറിച്ചെടുത്തല്ലേ, നല്ല കോമഡി അതിൻ്റെ. അത് പാസ് വാങ്ങി വെച്ചാണത്. ഇനി എന്തൊക്കെയുണ്ട്? ഇനി എന്തൊക്കെയുണ്ട്? പാടട്ടെ പാടട്ടെ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. നോക്കി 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 മക്കളെ, നോക്കി മക്കളെ. നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. നീലുറങ്ങിയ നാളുകള് വേട്ടയാടുന്ന ഓർമ്മകള്, ഓർമ്മകളെ ഓർമ്മകളെ തിരിച്ചു വരണ തിരിച്ച്. നിഴല് പോലെ കൂടെ ഇല്ലാതെ തനിച്ച് നിന്നല്ലോ തനിച്ച്. കരുണ കൊതിച്ച കുരുന്ന് മനസ്സ് ഇരുമ്പ് പോലെ മാറി, കരിമ്പ് പോലെ മതിരിക്കില്ലട വേടൻ എഴുതു വരി. കരുണ കൊതിച്ച കുരുന്ന് മനസ്സ് ഇരുമ്പ് പോലെ. ഹേമന്തേ ഹേമന്തേ, കട്ടീറ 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 കട്ടി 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 കട്ടി. നല്ല അടി നടന്നോണ്ടിരിക്കുക. അവരൊന്ന് സമാധാനം വിട്ടെ.
ഒരു പരിധി വരെ കൺട്രോൾഡാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, ഈ രണ്ട് റൗണ്ടും ഈ രണ്ട് ഏരിയയും ഓൾറെഡി ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, പാട്ട് പാടട്ടെ, ഞാൻ പാട്ടെ. ഫോൺ പോയോ? ഫോൺ പോയപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ വാങ്ങും, ഞാനെല്ലാം വാങ്ങും. എനിക്ക് മനസ്സിലാവും, നിങ്ങൾ എനിക്ക് മനസ്സിലാവും. ഈ റഷ്യ കളിക്കുന്നത് എനിക്ക് മനസ്സിലാവൂലേ? നിങ്ങൾക്കാണ് പരിക്കുന്നത്. ഒരു മോനെ കൊണ്ടുപോയതാണ്. അപ്പൊ അവർക്ക് ശ്വാസം മുട്ടായില്ല അവർ കൊണ്ടുപോയത്. അപ്പൊ അതാണ് പറയുന്നത്, ഈ റഷ് കാണിക്കല്ലേ പ്ലീസ്. ഇറങ്ങണ ഇറങ്ങണ ഇറങ്ങണ, സമാധാനായിട്ടിരിക്കണ, സമാധാനായിട്ടിരിക്കണ, പ്ലീസ് പ്ലീസ്. ഹേമന്തേ,
ഇവിടെ ഇരിക്കുന്നവരെ ഒന്ന് സൈഡിലേക്ക് പുറകെ മാറിയിരിക്കോ? പുറകിലൊക്കെ നന്നായിട്ട് ഇരിക്കുന്നുണ്ട്. നിങ്ങളാണ് പ്രശ്നം ഇരിക്കുന്നത്. കുറച്ച് പുറകിലേക്ക്.
അവന്തിക, അവന്തിക മോളെ, അവന്തിക. ആരാ അവന്തിക? മോളാണ് അവന്തിക. നീയല്ല അവന്തിക, നീയാണ് അവന്തിക. നിങ്ങളാണ്. വാ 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 വാ. അമ്മേനൊട്ടിക്ക് നീ എങ്ങനെ പോയത്? അവിടെ അവിടെ അതെ, ആ മോൾക്ക് വയ്യട്ട് അവളെ ഇങ്ങോട്ട് പിടിച്ചേട്ടാ. അതെ, അവളെ മയങ്ങും. ചെയ്യരുത്, ചെയ്യരുതെന്ന് അവരെന്ത് പറയാ, നിങ്ങൾ ചെയ്യരുത് അത് പ്ലീസ്. അടിയുണ്ടാക്കരുത് പ്ലീസ്. അവൻ കുപ്പിയൊക്കെ എടുത്ത് എറിഞ്ഞു തുടങ്ങി അവനിപ്പൊ തന്നെ. കാരണം ഇവിടെ അതിന് സ്ഥലമില്ല, അതുകൊണ്ടാണ്. പ്ലീസ്. കണ്ണാ കൊണ്ടല് പോയടാ, കൊണ്ടല് കൊണ്ടല് പോ, കൊണ്ടല് പൊക്കോ, പൊക്കോ നീ.
നാളെ കര പോയി ചേരുന്നത് നീയാണോ അതോ ഞാനാണോ നീയാണോ ഞാനാണോ ആരാണോ? പകല് പറന്നങ്ങ് പോയടാ, ഇരവ് നമുക്കുള്ളതാണടാ. പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉരുക്ക് ഗുണമുള്ള തോളിടാ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും. ഹേമന്ത വിയർപ്പുണ്ട് നീട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കേട്ടു കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ. കുടിച്ച് കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ. കുടിച്ച് കള്ള് കള്ളമൊന്നും പറയില്ല. ഞങ്ങൾ അല്ല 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 അല്ലലില്ല നാളതില്ല ഇല്ല ഇല്ല വേടനില്ല കഥ പറയുന്നില്ല. കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കെട്ടവൻ മരിക്കും, കൂറ് കെട്ടവൻ മരിച്ചാൽ ഊര് കെട്ടവൻ കുടിക്കും. പേര് കേട്ട പാമരന്മാർ പോരടിക്കുവാൻ വിളിക്കും. പൊന്നാക്കി പൊന്നു നിന്നെ കന്യമാക്കി. പൊന്നു കേട്ടവൻ പിടച്ചു വീണ് ചോര തുപ്പി. നീതി കേട്ടവൻ ഇരുട്ടറയിൽ തല തപ്പി. പൊന്നും നീതിയും പിടിച്ചെടുത്ത ഭൂമിയും പിടിച്ചു കേണ സ്വാമിയും വെളിച്ചമുള്ള ഭാവിയും നീ നേടിയില്ല എങ്കിലും നീ വാടിയില്ല. അഗ്നിയിൽ കുരുത്തു കണ്ണീരാലിൽ കുടിച്ചു തുണ്ട് മണ്ണിനായി കൊതിച്ച് മണ്ണ് നിന്നെ സഹിച്ച് പിന്നിൽ ആരോ കളിച്ച് നീതി പണ്ടേ മരിച്ച്. കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട് യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട്. അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ടപാട്. എന്റെ മുതുക് നിന്നെ വഞ്ചനയാലേ. അല്ല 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 ഇല്ല നാളില്ല ഇല്ല.
ദേശവാദി നാട്ടിൽ മതജാതി വ്യാധി. ദേശവാദി നാട്ടിൽ മതജാതി വ്യാധി. തലവനില്ലാതെ നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട്. ദേശദ്രോഹി തീവ്രവാദി എഴുതിയ വരിയിലധികം പകുതി ഞാൻ കേട്ടു. അതിലൊരു തരിമതി, ഒരു തരിമതി, തരിമതി. ഞാൻ വീട്ടിൽ പോണു മക്കളെ, നിങ്ങളെല്ലാവരും സമാധാനമായിട്ട് വീട്ടിൽ പോണം. ഇനി സമയം കൂടുന്തോറും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ക്രൗഡ് മാറിക്കൊണ്ടേയിരിക്കും. സമാധാനമായിട്ടുള്ള ഒരു സമയത്ത് ഞാൻ വരാം. പോട്ടെ. ദേ, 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 അടി, അടി, അടി. മക്കളെ ആണോ? ഓക്കെ, ലാസ്റ്റ് ആക്കാണോ? ലാസ്റ്റ് ആക്കാം. ഒരുത്തി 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 കള്ളിക്കാട്ടില് മുള്ളു ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണ പോലൊരുത്തി ഒരുത്തി മുന്തിരി കണ്ണ്. എന്ന കറുപ്പിയെ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ, ഇത് രണ്ടാം പിറവിയെ. എന്ന കറുപ്പിയെ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ, ഇത് രണ്ടാം പിറവിയെ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ, അതിനെ മിന്നൽ കൊണ്ട് നൂലിൽ കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ, കത്തിയരി സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടി പോലത്തെ വിരൽ കൊണ്ടാൽ പാറക്കല്ലും പൊട്ടും. നിന്നെ ബാങ്കോക്ക് വരച്ചതോ മെർലിൻ മാൻറോ വീണ്ടും മണ്ണിൽ ജനിച്ചതോ സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ സോവിയറ്റ് യൂണിയനിൽ വിപ്ലവം പിറന്നതോ. ആ നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കം കെടുത്താൻ നീ പാടൻ പറഞ്ഞയോ നിന്റെ കവറയിൽ അടിയറവുകൾ പറയാം. എന്റെ നാളെ പ്രേമലീലേ.
മക്കളെ, അത്ര അനുവാദമുള്ളൂ പാട്ട് പാടാൻ. ഇനി നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ക്രൗഡ് പോകും. എന്താണ് എന്താണ്? എന്നാ പിന്നെ നിക്ക് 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 നിക്ക്. എന്നാലും ഞാനൊരു കാര്യം ചെയ്യട്ടെ? ഞാൻ എന്റെ അമ്മയെ പറ്റി അതിനകത്ത് വേറൊരു വരുന്നത് പാട്ടെ. ഉത്തമരെല്ലാരും കണ്ടേക്കും. എന്റെ തലപ്പാവിനെന്ന് തിളക്കം, എന്റെ തലപ്പാവിനെന്ന് തിളക്കം. ആരാണ് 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 വില്ല്? മരിക്കുകില്ലല്ലോ വഴികള് ചലനമറ്റൊന്നും പോകില്ല. അമ്മയും അപ്പനും തത്തത കലകൾ ഈ കരങ്ങൾ ആയുധം ഏന്തിയത് ഇപ്പൊ മഷിയിൽ തന്നെ കുതിർന്നത്. ചിരി പിറക്കാ ആധരങ്ങൾ ഓടി പിറന്നത് ആരംഭം യുദ്ധങ്ങൾ തുറന്ന എരിയും ദുഃഖങ്ങൾ വഴികൾ നിന്നേരും തുടർ പയനങ്ങൾ. ചിരി പിറക്കാ മൊഴി പിറന്നതിൽ വിഴി തുറന്നാൽ എരിയും ദുഃഖങ്ങൾ വഴികൾ നിന്നേരും തുടർ പയനങ്ങൾ. ഇരുമ്പുണ്ടാർന്നവന്റെ അരയില് തുരുമ്പുണ്ടാർന്നില്ല അവന്റെ ഉള്ളില്, കഴമ്പുണ്ടാർന്നില്ല അവന്റെ മണ്ണില്, കഴമ്പുണ്ടാർന്ന അവന്റെ കഥയില് ആ കാതലാണ് പറയുന്നത്. ഞാനൊക്കെ സാവില്ല സാവില്ല, ഞാനൊക്കെ സാവില്ല സാവില്ല. ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ് കല്ലുകൊണ്ട്.